ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും TRAVEL WORLD-ലേക്ക് വീണ്ടും സ്വാഗതം.
ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള വണ്ടിയായിരുന്നു ഇത്. ഞങ്ങളുടെ ജീവനായിരുന്നു. പക്ഷേ അവൻ്റെ കണ്ടീഷൻ ശരിയല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അവനെ കൊടുക്കേണ്ടി വന്നു. അവൻ ഞങ്ങളെ കൊണ്ട് നടന്നപ്പോഴെല്ലാം ഞങ്ങളെ നല്ല കെയറോട് കൂടിയായിരുന്നു കൊണ്ട് നടന്നത്. പക്ഷേ അവനെ നമുക്ക് മാക്സിമം ഞങ്ങൾ നോക്കി, പക്ഷേ അവനെ കൊടുക്കേണ്ട സ്ഥിതിയിലായിരുന്നു. അങ്ങനെ ഞങ്ങളിൽ നിന്ന് പോകുന്നതാണ് കേട്ടോ കാണുന്നത്. ഞങ്ങളിൽ നിന്ന് അകന്നകന്ന് അവൻ ഞങ്ങളിൽ നിന്ന് വിട്ടുപോയി. അങ്ങനെ ഞങ്ങളൊരു സെക്കൻഡ് വണ്ടി എടുക്കാനായിട്ടാണ് കോട്ടയം ജില്ലയിലെ തെങ്ങനയിലെ ഇക്കയുടെ ഗ്യാരേജിലെത്തിയിരിക്കുന്നത് കേട്ടോ. ഒരുപാട് വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ അന്വേഷിച്ചത് ഒരു ഇയോണ് വേണ്ടിയായിരുന്നു കേട്ടോ. ഇയോൺ എടുക്കാനുള്ള പ്ലാനിലാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഒരുപാട് വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കാത്തു കിടന്നത് ഒരു വൈറ്റ് ഇയോണാണ്. പക്ഷേ നമ്മൾക്ക് കിട്ടിയത് ഇവനെയാട്ടോ, ഡാക്സൺ. ഇവനെയാണ് നമ്മൾ പിന്നെ സെലക്ട് ചെയ്തത്. ഇവനായിരുന്നു, ഈ വൈറ്റ് ഇയോണായിരുന്നു കേട്ടോ ഞങ്ങൾക്കായിട്ട് കാത്തിട്ടത്. പക്ഷേ ഇക്ക പറഞ്ഞു നിങ്ങൾ ഈ വണ്ടി എടുത്തോളാൻ പറഞ്ഞു, നമ്മുടെ ഡാക്സനെ എടുത്തോളാൻ പറഞ്ഞു. ഒരുപാട് വണ്ടി ഗ്യാരേജിൽ കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ സെലക്ട് ചെയ്തത് ഡാക്സനെയാണ്. അങ്ങനെ നമ്മൾ താക്കോല് കൈമാറ്റം ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വീണ്ടും ഒരാൾ കൂടി കടന്നു വരികയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഇക്ക. ഇക്ക പ്രാർത്ഥിച്ച് നമുക്ക് താക്കോല് കൈമാറുകയാണ്. അങ്ങനെ ഡാക്സൺ നമ്മുടെ കൂടെ ആയി. നമ്മുടെ ആമിമോള് ഡാക്സിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അമ്മയുണ്ട്, ഡാക്സിനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വണ്ടികൾ നോക്കിയായിരുന്നു കേട്ടോ. സെക്കൻഡ് വണ്ടി ഒരുപാട് നോക്കി, ഞങ്ങൾക്ക് എവിടെ നിന്നും കിട്ടിയില്ല. ഞങ്ങൾക്ക് അപ്പോൾ ഒത്തിരി വിഷമമായി കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് വരുന്നെങ്കിൽ നല്ല ദൂരമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു വണ്ടി ആവശ്യമുണ്ട്. പിറവത്ത് നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ നല്ല ദൂരമുണ്ട്. എന്തായാലും നമുക്കൊരു വണ്ടിയുടെ ആവശ്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് തിരഞ്ഞു, പക്ഷേ എല്ലാത്തിനും നല്ല പ്രൈസുമാണ്. പിന്നെ നമുക്ക് പറ്റിയത് നമുക്കാണെങ്കിൽ അത് കിട്ടിയില്ല. അങ്ങനെയാണ് ഇക്കേനെ പരിചയപ്പെടുന്നതും നമ്പർ മേടിച്ച് ഞങ്ങൾ വിളിച്ച് അവിടെ ചെല്ലുന്നതും. അങ്ങനെ ഡാക്സൺ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. Welcome Datsun. അങ്ങനെ അവൻ ഞങ്ങളുടെ കൂടെയായി. ഞങ്ങളവനെയും കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അടുത്തതായിട്ട് വെഞ്ചരിക്കാൻ വേണ്ടി അവനെ പള്ളിയിലേക്ക് കൊണ്ടുപോവാണേ.
ധന്യൻ ചൊൽകട്ടെ നിദേവം നിങ്ങളെ ഞങ്ങൾ അറിയിച്ച വഴി എതിരായാരാനും ചൊന്ന വാരവനെങ്കിലും ആദൂതേ താനേക്കും സഭയെ ശാപ പലതരം ഉപദേശങ്ങളോ.
ഞങ്ങളുടെ ആവശ്യത്താൽ കരുത്തുമാണമേ. യഥാക്രമം ഞങ്ങൾക്ക് അവ നൽകി അനുഗ്രഹം ചെയ്തതിനാൽ നിനക്ക് ഞങ്ങൾ സ്തുതി കരയേറ്റുന്നു. ദൈവമായ കർത്താവേ, യഹോവ നിന്റെ ദാസന് നീ സാധിച്ച വാഹനം നൽകിയിരിക്കുന്നതിനാൽ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ വാഹനം നിന്റേതാണ്. നിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ഈ വെള്ളം ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു.
ബാർക്കുമോർ.
അശ്ലോദാബോ ദാബറോ റൂഹോ ഹായോ കാദീശോ ഹാദീസേ ഫലോലമോ.
ആമേൻ, ആമേൻ. ആമേൻ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ജീവനുള്ളതും വിശുദ്ധീകരിക്കുന്നതുമായ സ്ലീബായുടെ അടയാളത്താൽ ഈ വാഹനം അനുഗ്രഹിക്കപ്പെടുന്നു. അശ്ലോദാബോ ദാബറോ ഹായോ കാദീശോ ഹാദീസേ ഫലോലമോ.
ആമേൻ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ സ്ലീബായുടെ അടയാളത്താൽ
ആമേൻ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും
ണക്കേണം ഞങ്ങൾക്കായുള്ള അർദ്ധനയെ ഞങ്ങളിൽ ആർദ്രത തോന്നിടാം ഏകവചനോട് അർപ്പിക്കാം. പുതുഗണമേ നിൻ പ്രാർത്ഥന നിന്നോർമ്മ ബഹുമാനിച്ചോർ.
ഉദകണമേ നിൻ പ്രാർത്ഥന.